കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം ഏഴാമത്തെ അധ്യായം അതിൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അത്യുന്നതൻ കൈപ്പണിയായതിൽ വസിക്കുന്നില്ല വസിക്കുന്നില്ല ദാനം എന്നവിടെ കാണുന്നു. പ്രിയ ദൈവമക്കളെ, അപ്പോൾ അത്യുന്നതൻ ധ്യാന ദൈവം ഒരു കൈപ്പണിയായ ഒരു വിഗ്രഹത്തിലോ ഒരു ആലയത്തിലോ അല്ല വസിക്കുന്നത്, മനുഷ്യ ഹൃദയങ്ങളിലാണ് വസിക്കുന്നത്. അപ്പം ദേവാലയത്തിൽ നാം പോയി പ്രാർത്ഥിക്കേണ്ടതെന്ന് കേട്ടാൽ ആ ദേവാലയത്തിനകത്ത് ദൈവം ഇല്ല തന്നെയാണ് വാസമില്ല, അവിടെ പോകുന്ന ജനങ്ങളുടെ ഹൃദയങ്ങളിലാണ് വാസമായിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമുക്ക് വിടുതൽ തരുന്നു. അല്ലാതെ ഒരു ദൈവത്തിൻ്റെ ആലയത്തെ നോക്കി തൊഴുന്നത് അല്ലെങ്കിൽ അത് തൊട്ട് നമസ്കരിക്കുന്നത് അതൊക്കെ തെറ്റ്. അതാണ് അത് പറഞ്ഞിരിക്കുന്നത്. ചിലവർ ആലയത്തെ തൊട്ട് നമസ്കരിക്കാറുണ്ട്, ആലയങ്ങളെ കാണുമ്പോൾ കുരിശുകളെ തൊട്ട് വന്ദിക്കാറുണ്ട്, വിഗ്രഹങ്ങളെ തൊട്ട് വന്ദിക്കാറുണ്ട്. അതിലൊന്നും ദൈവമില്ല, മനുഷ്യ ഹൃദയങ്ങളിലായിരിക്കുന്നെന്ന് മനസ്സിലാക്കണം. അതേപോലെ തന്നെ അമ്പത്തി ഒന്നാമത്തെ വചനം നാം വായിക്കുമ്പോഴവിടെ കാണുന്നു, ഷാഢ്യക്കാരും ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദന ഇല്ലാത്തവരുമായുള്ളവരെ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെ നിങ്ങളും എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മറുത്തു നിൽക്കുന്നു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ കാണുന്നു പരിശുദ്ധാത്മാവിന് എതിർത്ത് നിൽക്കുന്ന ഒരു തലമുറയെ അവിടെ കാണുന്നു. ഇന്ന് നാം സഭകളിൽ പറയാ പറയണ്ട് എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് ഇല്ല, അന്യഭാഷ വരമില്ല, അല്ലെങ്കിൽ അതൊക്കെ സ്വർഗത്തിൽ പോയിട്ട് നോക്കിക്കൊള്ളാം എന്നൊക്കെ പറയുന്നവരുണ്ട്. പ്രിയ ദൈവ പൈതലെ, ദൈവത്തിൻ്റെ ആത്മാവിനെ തുച്ഛീകരിക്കുകയും ശാഠ്യം പിടിച്ച് ഇതല്ല ശരി എന്നിരിക്കുന്നവരോട് ദൈവാത്മാവ് പറയുന്നത്, മനുഷ്യ ഹൃദയങ്ങളിൽ വസിച്ച് മനുഷ്യനോട് തൻ്റെ ആത്മാവിനെ അവന്മേൽ പകർന്ന് അവനെ അന്ത്യത്തോളം വഴി നടത്തി സ്വർഗരാജ്യത്തിൽ കൊണ്ടുപോകുവാൻ കർത്താവ് ഇന്നും കാത്തിരിക്കുന്നു. പ്രാർത്ഥിക്കാൻ. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ ഞങ്ങൾ കർത്താവെ ഒരിക്കലും ശാഠ്യം പിടിക്കാതെ ദൈവമേ മൺകൂടാരങ്ങളിലല്ല അങ്ങ് വസിക്കുന്നത്, ഞങ്ങളുടെ ശരീരത്തിലാണ് വസിക്കുന്നതെന്ന് അറിഞ്ഞ് ഞങ്ങളുടെ ദൈവമേ ശരീരങ്ങളെ വിശുദ്ധവും നിർമ്മലമുള്ള ആലയമായി കർത്താവ് കാത്തു സൂക്ഷിപ്പാൻ നമുക്ക് കൃപ തരണമേ. പാപത്തെയും ഭാരത്തെയും വിട്ട് കർത്താവ് ഞങ്ങളുടെ രാജ്യത്തിൽ വരുന്നതുവരെയും കരം പിടിച്ച് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.